ചെങ്കുളം അണക്കെട്ടിൻ്റെ സമീപ മേഖലകളിൽ ആനച്ചാൽ ചെങ്കുളം വെള്ളത്തൂവൽ റോഡിനോരത്തായി മാലിന്യ നിക്ഷേപം രൂക്ഷം ഇരുട്ടുമറിയാക്കി രാത്രികാലത്താണ് മാലിന്യ നിക്ഷേപം നടക്കുന്നത് മാലിന്യം കുമിഞ്ഞുകൂടുന്നതോടെ പലയിടത്തും ദുർഗന്ധമുയരുന്ന സ്ഥിതിയുമുണ്ട് ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ് ചെങ്കുളം ബോട്ടിംഗ് സെന്റർ ഈ ബോട്ടിംഗ് സെന്റർ പ്രവർത്തിക്കുന്ന ചെങ്കുളം ജലാശയത്തിന് സമീപത്ത് ആനച്ചാൽ ചെങ്കുളം വെള്ളത്തുവൽ റോഡിന്റെ ഓരത്താണ് മാലിന്യ നിക്ഷേപം തകർതിയായി നടക്കുന്നത് പലയിടത്തും ചാക്കിൽ കെട്ടി ഉൾപ്പെടെ മാലിന്യം നിക്ഷേപിച്ചിട്ടുണ്ട് ഇരുട്ട് മറയാക്കി രാത്രി കാലത്താണ് മാലിന്യ നിക്ഷേപം നടക്കുന്നതെന്ന് നാട്ടുകാർ പറയുന്നു മാലിന്യം കുമിഞ്ഞതോടെ പലയിടത്തും ദുർഗന്ധമുയരുന്ന സ്ഥിതിയാണുള്ളത് നടന്നു പറയാൻ പറ്റത്തില്ല ബേസ്റ്റ് തള്ളി അതുപോലെ മണമാണ് മൊത്തം ഈ പഞ്ചായത്തിൽ കിടക്കുന്നത് നമ്മൾ രാവിലെ നടക്കാൻ ഞങ്ങൾ ഒത്തിരി ആൾക്കാർ ഇവിടെ ഇറങ്ങുന്നുണ്ട് നടന്ന് മൂക്ക് പൊത്തിക്കൊണ്ടാണ് ഞങ്ങൾ ഈ റോഡ് ഇവിടെ നടക്കുന്നത് അതിന് പഞ്ചായത്ത് ഒരു ക്യാമറ വിറ്റുകയോ എന്തെങ്കിലും ചെയ്താൽ അത് ആരെ കൊണ്ടുവന്ന് ഇടണേന്നൊക്കെ അറിയാം അന്ന് ഗ്രാമപഞ്ചായത്തിൽ പറഞ്ഞാൽ അവർക്കത് ചെയ്യാനോ അതിനുവേണ്ടി ഒരു മെമ്പർമാർ വർക്ക് ചെയ്യാനോ സെക്രട്ടറിയോ പ്രസിഡൻറ്റോ ഇതിനു വേണ്ടി ഒരു ബുദ്ധിമുട്ടാ പോലും അവർക്ക് സാധിക്കില്ല നമ്മുടെ ഗ്രാമപഞ്ചായത്ത് നോക്കേണ്ടത് പഞ്ചായത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരാണ് നോക്കേണ്ടത് മാലിന്യ നിക്ഷേപത്തിനെതിരെ കർശന നടപടി ഉണ്ടായില്ലെങ്കിൽ പ്രദേശത്ത് മാലിന്യ നിക്ഷേപം നിർബാധം തുടരും അണക്കെട്ടിന്റെ ക്യാച്ച്മെന്റ് ഏരിയ ആയതിനാൽ പകൽ സമയത്ത് പോലും ആളുകളുടെ സാന്നിധ്യം കുറവാണ് ഈ സാഹചര്യം മുതലെടുത്താണ് മാലിന്യം നിക്ഷേപിക്കാനുള്ള ഇടമായി പ്രദേശത്തെ ഉപയോഗിക്കുന്ന മഴക്കാലമാകുന്നതോടെ നിക്ഷേപിക്കപ്പെടുന്ന മാലിന്യം ഒഴുകി ജലാശയത്തിലെത്താൻ സാധ്യത നിലനിൽക്കുകയാണ് മൂന്നാറിലേക്കുള്ള വിനോദസഞ്ചാരികൾ വന്നുപോകുന്ന പാതയോരം മാലിന്യം മുക്തമായി സൂക്ഷിക്കുവാനുള്ള ഇടപെടൽ ഉണ്ടാകണമെന്നാണ് ആവശ്യം ഉയരുന്നത് ആന മുങ്കുടി മുതൽ ആനത്താൽ വരെയുള്ള റോഡ് സൈഡിൽ കൂടെ നടക്കാൻ പണമാണ് വേസ്റ്റ് തട്ടിട്ടേക്കുണ്ട് എസ് സൽവരാജ് ന്യൂസ് ബ്യൂറോ അടിമാലി